നമസ്കാരം, ഞാൻ Jayan Bilathikulam. ഇത് പയ്യടിത്താഴം, കോഴിക്കോട് പന്തീരാങ്കാവിനടുത്തുള്ള പാലാഴിക്കടുത്തുള്ള പയ്യടിത്താഴം എന്ന് പറയുന്ന ഈ സ്ഥലത്താണ് ഈ വീട്. ഈ വീടിൻ്റെ പിന്നെ ഓണർമാരാണ് ഈ രണ്ടാൾക്കാരും. ഇത് പ്രമോദും ജൂന പ്രമോദും. ഇവരുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് കേദാരം എന്ന് പറയുന്ന ഈ kerala സ്റ്റൈലിലുള്ള ഒരു traditional മലയാളിയുടെ ഒരു നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു kerala വീടിൻ്റെ ആംബിയൻസോടുകൂടി നിൽക്കുന്ന ഈ വീട്. ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ വീടെന്ന് പറയുന്നത് പിന്നെ പണ്ട് ഇവിടെ പഴയൊരു വീടുണ്ടായിരുന്നു. ആ വീട് 2018 വെള്ളപ്പൊക്കത്തിൽ ഏതാണ്ട് 7 അടിയോളം വെള്ളം പൊന്തിയ ഒരു സ്ഥലത്താണ് ഈ വീട് പുനർനിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ പ്രമോദിൻ്റെ ഏറ്റവും വലിയ ആശങ്ക എന്താണെന്ന് വെച്ചാൽ, ജൂനേൻ്റെ ആശങ്ക എന്താണെന്ന് വെച്ചാൽ, ആ വീട്ടിൽ 6 അടി വെള്ളം പൊന്തിയാലേ, അതുകൊണ്ട് ഇതിൻ്റെ തറ ഉയരം നന്നായി കൂട്ടണമെന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തറ ഉയരം വളരെയധികം വർദ്ധിപ്പിച്ച്, വളരെ നമ്മൾ എത്ര അടി ഇതുണ്ടാവും,
ഒരു 4 8 ഫൂട്ട്, 8 ഫൂട്ടിനടുത്ത് പൊന്തുന്നുണ്ട്.
8 ഫൂട്ടിൻ്റെ അടുത്ത് ഈ വീട് പൊന്തിച്ചിട്ടുണ്ട്. അങ്ങനെ 8 ഫൂട്ട് പൊന്തിച്ചിട്ട് അത്രയും ഭാഗം മണ്ണിട്ട് നികത്തി പില്ലർ സ്ട്രക്ചറിലാണ് ഈ വീട് design ചെയ്തത്. ഇതിൻ്റെ A to Z കാര്യങ്ങളിൽ ജൂനയും പ്രമോദും ഇൻവോൾവ് ആയിരുന്നു. കാരണം ഇവർ രണ്ടുപേരും ബാങ്ക് ഉദ്യോഗസ്ഥരാണ്. അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുകയും പിന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ വീടിന് വേണ്ടി ഒരു ഒന്നര വർഷത്തില്ലേ നമ്മൾ വീടുണ്ടാക്കാൻ, 1.5 വർഷം കൊണ്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തത്.
1.5 വർഷം.
ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും 1.5 വർഷം കൊണ്ടാണ്, അതും അവരുടെ ഇഷ്ടത്തിൽ. അപ്പം കുറേ ഇഷ്ടങ്ങൾ അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഇതിൽ മാക്സിമം ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട്ടിൽ ചൂട് വളരെ കുറവാണെന്നുള്ളതാണ്. ഇപ്പോൾ kerala സ്റ്റൈൽ ഉണ്ടാക്കിയ ഒരു കോൺക്രീറ്റ് കാടാണെങ്കിൽ നമുക്കറിയാം ഈ വേനൽക്കാലത്ത് ഈ മാർച്ച് മാസത്തിൽ ഇത്രയും തണുപ്പ് ഈ വീട്ടിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഈ വീട്ടിൽ വളരെ തണുത്തൊരു അന്തരീക്ഷമാണ്. പഴയ കേരളീയ മാതൃകയിലുള്ള ഒരു വുഡൻ വർക്കുകളും മറ്റ് ടൈൽ വർക്കുകളും വുഡ് വർക്കുകളും അതുപോലെ ടോട്ടൽ ആംബിയൻസ് ഫർണിച്ചർ വരെ ഒരു traditional ശൈലിയിലാണ് ഇതിൻ്റെ design. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് കയറാം, കാഴ്ചകളിലേക്ക് കടക്കാം. ഇതാണ് ജുന പ്രമോദിൻ്റെയും പ്രമോദിൻ്റെ ലിവിങ് റൂം. ഈ ലിവിങ് റൂമിൽ നമ്മൾ 3 ജാലകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ജാലകങ്ങൾ എന്ന് പറയുമ്പോൾ ആ ജാലകങ്ങൾ പകുതി മരമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലാസിൻ്റെ സാന്നിധ്യം കുറവാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചത്തിനെ നമ്മൾ ഈ റൂമിൽ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൽ ഇതാ ഈ കാണുന്ന സീലിംഗ് ഇതെല്ലാം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫെറോസിമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. കണ്ടു കഴിഞ്ഞാൽ ഈ ഇരുളുടെ വലിയ ബീം കൊണ്ടുവന്ന് വെട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൊത്തുപണി എടുത്ത് കയറ്റി മാതിരി തോന്നും. ഇവിടെ വന്ന പല ആൾക്കാരും ഇത് മരമാണെന്ന് സങ്കല്പിച്ചിട്ട് ഈ വീടിന് പല CR തന്നെ ചെലവ് വരുന്നതൊക്കെ മരത്തിൻ്റെ പേരിലാണെന്ന് ഞാൻ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്കാരങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ,
മരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ലക്ഷങ്ങളും കൂട്ടുകയ്യാം.
ലക്ഷങ്ങൾ കൂട്ടുക.
അപ്പോൾ ഇത് തീർത്തും മരമല്ല, ഇതിൽ ഒരുപാട് ഏരിയയിൽ ഫെറോസിമെൻറ്റ് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ആ ഫെറോസിമെൻറ്റ് പ്രോഡക്റ്റിൻ്റെ കൂടെ വെച്ച കൂടെ തന്നെ ഇവിടെ തന്നെ രണ്ട് കോർണർ സ്റ്റാൻഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കോർണർ സ്റ്റാൻഡുകൾ നിറയെ മിററാണ്. അപ്പോൾ ഈ മിററുള്ള കോർണർ സ്റ്റാൻഡിൽ ക്യൂരിയസ് ഒക്കെ വെച്ച് ഭംഗിയാക്കി കഴിഞ്ഞാൽ അത് ഈ വീടിൻ്റെ ആംബിയൻസിനെ വളരെ വലുതാക്കും. അതുപോലെ തന്നെ ഈ മരത്തിലുള്ള traditional സ്റ്റൈലിലുള്ള സോഫ കോൺസെപ്റ്റ്, ഇതിലൊക്കെ ആൻറ്റിക് ടൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലോർ ഇത് അത്തൻകുടി ടൈലാണോ എന്ന് എല്ലാവരും സംശയിക്കും. പക്ഷേ അത്തൻകുടി ടൈലല്ല, ഇത് അത്തൻകുടി പാറ്റേണിലുള്ള സെറാമിക് ടൈലുകളാണ്. കണ്ട അത്തൻകുടിയുടെ അതേ അതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു പൗരാണിക പിന്നെ അത്തൻകുടി കോൺസെപ്റ്റിലുള്ള ടൈൽ കോൺസെപ്റ്റാണ് നമ്മൾ ഈ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ബീമിനെ ഈ റൂമിനെ design ചെയ്തിരിക്കുന്നത് നമ്മൾ പഴയ തൂണുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പഴയ തൂണുകൾ അങ്ങോട്ട് ഈ പഴയ തൂണുകൾ വാങ്ങിച്ചപ്പം ഇത് പ്രമോദ് പറഞ്ഞതാണ്, എനിക്ക് ഈ തൂണ് ഫ്രണ്ടിൽ വെക്കണ്ട, ഫ്രണ്ടിൽ ഈ തൂണ് ഫ്രണ്ടിൽ വെക്കണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, വീട്ടുകാർ വീട്ടിൽ ഇൻവോൾവ് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ തൂണ് ഒരു പക്ഷേ ഞാൻ ചിലപ്പോൾ അവിടെ വെക്കണമെന്നില്ല, ഞാൻ അവിടെ ഒരു മെറ്റൽ ഡിസൈനാണ് ചെയ്തത് അല്ലേ,
ഇല്ല, ചേട്ടൻ ആദ്യം പറഞ്ഞത് പിന്നെ പുറത്ത് നമ്മളെ ചാരുപടി കൊടുത്തവർക്ക് രണ്ട് സൈഡ് കൊടുക്കാന്നേന്ന് പറഞ്ഞു.
സൈഡിൽ കൊടുക്കാം, രണ്ട് സൈഡ് കൊടുക്കാം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ജനലുള്ളതൊന്നും വേണ്ട, ഇവർ തീരുമാനിക്കുകയും ഈ തൂണിൻ്റെ 2 പീസ് എടുത്ത് ഇവിടെ ഫിറ്റ് ചെയ്തു.
അപ്പോൾ അവിടെ ജനലുള്ളതുകൊണ്ട് വേണ്ടാന്ന് നിങ്ങൾ പറഞ്ഞു.
അപ്പോൾ തൂണ് നീളം ഉണ്ടായിരുന്നില്ല, ഈ ഹൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് മരം നമ്മൾ പാനൽ ചെയ്തു.
ഈ
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഈ കൊത്തുപണിയുള്ള തലയെക്കെട്ടൊക്കെ ആ തൂണ് നമുക്ക് കിട്ടിയ അല്ലേ, അന്ന് അതിൻ്റെ കൂടെ കിട്ടിയ സാധനമാണ്.
തൂണ്ട മുകളിൽ
അപ്പോൾ അത്രയും നല്ലൊരു തൂണിനെ ഇത്ര മനോഹരമായി ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത് പ്രമോദിൻ്റെയും ജൂനൻ്റെയും വീടിനെ കുറിച്ചുള്ള ചിന്തകളിൽ നിന്നാണ്. ഒരു പക്ഷേ അന്ന് അവർ ചിന്തിച്ചില്ലായിരുന്നെങ്കിൽ, ഈ ഞാൻ പറയുന്ന മാത്രം കേട്ടിരുന്നെങ്കിൽ ഈ തൂണ് കൊലയിൽ ഒന്നു.
ഇത് കോലായി വരും.
അപ്പം ഞാൻ പറയുന്നത് അതാണ്, വീട്ടുകാരുടെ ഇൻവോൾവ്മെൻ്റ് ആണ് എപ്പോഴും തൂണിൻ്റെ ഭാഗം. അപ്പോൾ അതേപോലെ പുറത്തുള്ള ആ തൂണുണ്ടല്ലേ, ആ മരത്തിൻ്റെ തൂണുകളാണ്. ആ തൂണ് വേണമെന്ന് ജൂനയ്ക്ക് നിർബന്ധമായിരുന്നു. അത് നമുക്ക് ഫെറോസിമെൻറ്റിൽ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജൂന പറഞ്ഞു ഈ എന്തായാലും അവിടെ ഈ മരത്തിൻ്റെ തൂണ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ ആ മരത്തൂണ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ആ മരത്തൂണ് അവിടെ ഫിറ്റ് ചെയ്തിട്ട് അതിൽ ബാക്കി വന്ന മരത്തൂണിനെയാണ് നമ്മൾ ഈ എലിവേഷനിലേക്ക് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കൂടി, ഇത് മരത്തിൻ്റെ ബീമാണെന്ന് തോന്നും. മൊത്തം വുഡ് വർക്കിൻ്റെ ഒരു ആംബിയൻസിലേക്ക് നമുക്കിത് കൊണ്ടുവരാൻ പറ്റിയത് ഈ തൂണ് ഇവിടെ വന്നതുകൊണ്ടാണ്. അങ്ങനെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഈ ഒരു ഫോയറിലെത്തുന്നു. ഈ ഫോയറിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുമ്പം ഈ വീട് കണ്ടിന്യൂ ചെയ്തതായി തോന്നുന്നുണ്ട്. ഇതിങ്ങനെ തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ഇവിടെ വെച്ച് ഒരു പക്ഷേ ഒരു ജനൽ വെച്ച് ഈ വീട് അവസാനിപ്പിക്കാൻ പറ്റും. അതിന് പകരം നമ്മളൊരു ഡോറും ഒരു ഡോർക്കം വിൻഡോയും കൊണ്ട് രണ്ട് ജനലും ഒരു വാതിലും സെറ്റ് ചെയ്യുന്നു. അതിനെ ഡബിൾ ഡോർ കൺസെപ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഗ്ലാസ് ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ് ഡോറുകളിൽ നമുക്ക് എന്ത് സംഭവിക്കാൻ, പിന്നെ ഇങ്ങോട്ടേക്ക് ഡോർ അടച്ചിട്ട് കഴിഞ്ഞാലും കൊതു കയറില്ല. ഈ രാത്രി ഈ വീടിൻ്റെ ഫീൽ ഉണ്ടാവും.
അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാക്കിയതാണ് ഈ നടുമുറ്റം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇവിടെ ഉണ്ടാക്കി. പക്ഷേ ഇത് നടുമുറ്റല്ല, ഇതൊരു വിറകുപുരയും ലാട്രിനുമാണ്. അതിൻ്റെ ബാക്കിൽ കിടക്കുന്നത് അങ്ങനത്തെ ഒരു വിറകുപുരയാണ്. പക്ഷേ നമുക്ക് ഇവിടുന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ മരത്തിൻ്റെ ഒരു വലിയ ഡോറും രണ്ട് മരത്തിൻ്റെ ജനലുള്ള മാതിരി. ഇതെല്ലാം ഫെറോസിമെൻറ്റുള്ള വർക്കുകളാണ്. അപ്പോൾ ഇതിലൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഗിമിക്സുകളാണ്, ഇഫക്റ്റ് ഉണ്ടാക്കുക. കോസ്റ്റ് എഫക്റ്റീവായിട്ടും ഇഫക്റ്റ് ഉണ്ടാക്കിയെടുക്കുകയും വീടിനെ വേറൊരു ആംബിയൻസിലേക്ക് മാറ്റാവുന്നതാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു കല്ലടിച്ചൊരു ഷെഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ആ ഒരു ഭംഗിനെയാണ് നമ്മൾ ഈ ഡിസൈനിലൂടെ കൊണ്ടുവരുന്നത്. ഇവിടെ ഒരു കാർപ്പറ്റ് ഫ്ലോറിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഫോയർ design ചെയ്തിട്ടുള്ളത്. ഈ കാർപ്പറ്റ് ഫ്ലോറിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിൽ TV കാണാനൊരു സ്പേസ് ഉണ്ട്. അതുപോലെ ഈ റൈറ്റ് സൈഡിലേക്ക് നമുക്കൊരു ഡൈനിങ് ഹാളുണ്ട്. അപ്പം ഡൈനിങ് ഹാളിൽ ഇത് പിന്നെ അമ്മമ്മല്ലേ, ഇത് ജൂനിയൻ്റെ അമ്മൂമ്മയാണ്. അമ്മൂമ്മ ഈ വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് അമ്മൂമ്മയ്ക്ക്. ഈ വീട് പഴയ കാലത്തെ ഒരു വീടായിട്ട് അമ്മൂമ്മയ്ക്ക് തോന്നുന്നു അല്ലേ? അമ്മൂമ്മ പഴയ വീടല്ലേ? പഴയ വീടായിട്ടാണ് മുപ്പത്തി ഫീൽ ചെയ്യുന്നത്. കാരണം മുപ്പത്തി അടുത്ത കാലത്ത് കണ്ട വീടുകളൊക്കെ പുതിയ വീടുകളാണ്.
വീട് നല്ല വീടല്ലേന്ന് ചോദിച്ചതാ.
ഇതാണ് ഈ വീട്ടിലെ ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാള് വളരെ കംഫർട്ടാണ്. ശരിക്കും ഒരു 8 പേർക്ക് 7 പേർക്ക് പിന്നെ 8 പേർക്ക് തന്നെ സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധ്യതയുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ഈ ഡൈനിങ് ടേബിള് ജൂനയ്ക്കും പ്രമോദിനും ഒഴിവാക്കി പുതിയൊരു ഡൈനിങ് ടേബിൾ വാങ്ങാമെന്നിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വീടുണ്ടാക്കുമ്പോൾ ഫണ്ട് അവസാനം നമ്മൾ ടൈറ്റാവും. അപ്പോൾ നമുക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാൻ പോയാൽ ഓരോ ഫർണിച്ചറിനും ഭയങ്കര വിലയും. ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു സാധനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ
6 ഫുട്ട് ഇതിനെ നമ്മൾ 8 ഫുട്ടാക്കി.
6 ഫൂട്ടിൽ തന്നെ ഒരു ആഡ് കൊടുത്ത് 8 ഫൂട്ടാക്കി. 8 ഫൂട്ടാക്കിയിട്ട് ഇതിലൊരു ഡിസൈനർ ടൈല് നമ്മൾ പതിച്ചു. ആ ഡിസൈനർ ടൈല് പതിച്ച് അതിനൊരു ഗ്ലാസ് ഇട്ടപ്പോൾ ഇതിൻ്റെ അടിയത്തെ പണികളൊക്കെ ആദ്യമുള്ളതാണ്, കംപ്ലീറ്റ് ആദ്യമുള്ളതാണ്. പക്ഷേ മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് ഹാള് നമുക്ക് ചുരുങ്ങിയ പൈസയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഈ ഡൈനിങ് ഹാൾ, ഈ ഡൈനിങ് ടേബിൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റി. ഈ റൂമിന് ആപ്റ്റുമായി. മറ്റേ നമ്മൾ കളഞ്ഞിട്ട് ഒരു 10-50,000 റുപ്യ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത്ര ഭംഗിയുള്ള കിട്ടൂല, അലമ്പ് സാധനം കിട്ടൂല.
കിട്ടൂല.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസൈനിലുള്ള ഐഡിയാസ്, നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ റീസൈക്കിൾ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്ന ഈ ഡൈനിങ് ടേബിൾ. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ ഇപ്പുറത്തുള്ള രണ്ട് ഷോക്കേസുകൾ, ഇത് കിച്ചണിലേക്കുള്ള ഓപ്പണിംഗ് കൂടിയാണ്. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഷോക്കേസുകളും സെറ്റപ്പൊന്നുമില്ല, ഒക്കെ പഴയ മരം കൊണ്ട് റീസൈക്കിൾ ചെയ്ത് ഇപ്പോഴത്തെ എന്താ പറയുക ഈ മോഡുലാർ കിച്ചണിന് ബദലായിട്ട് ഒരു മോഡൽ കിച്ചൺ അല്ലാതെ നല്ല മരത്തിൽ തന്നെ ചെയ്ത് ഭംഗിയുള്ള ബ്രാസിൻ്റെ ഇഞ്ചസൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് പൊളിഞ്ഞു വീഴാത്ത, പ്ലൈവുഡിൻ്റെ ചായപ്പൊടിയും പഞ്ചസാരയും സൃഷ്ടിക്കാത്ത ബോർഡുകൾ വെച്ചിട്ടുണ്ടാക്കുന്ന പൊളിഞ്ഞു പോകുന്ന കിച്ചണല്ല, കൃത്യമായിട്ട് പഴയ മരം കൊണ്ടുണ്ടാക്കിയെടുത്ത കിച്ചണാണ്.
മോഡുലാർ കിച്ചൺ.
ഈ കിച്ചൺ വളരെ വലുതാണ്. ജൂനിയറിൻ്റെ ഇഷ്ടപ്രകാരം ഈ കിച്ചണ് വളരെയധികം നീളം കൂട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് കിച്ചൺ നീണ്ടു കിടക്കുന്നുണ്ട്. കിച്ചണിലൊക്കെ പൂർണ്ണമായ വെളിച്ചമുണ്ട്. വലിയ ജാലകങ്ങൾ തന്നെ കിച്ചണിൽ എല്ലാ ഭാഗത്തും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നീണ്ടു കിടക്കുന്ന കിച്ചൺ പിന്നെ ഇഷ്ടംപോലെ സ്ഥലവും കംഫർട്ടുമാണ്. ഒരു ഇടുക്കം ഫീൽ ചെയ്യില്ല, ഒരു പിന്നെ ഏതാണ്ടൊരു 100-300 സ്ക്വയർ ഫീറ്റിലും കിച്ചൺ ഉണ്ടാവും അല്ലേ? 300 ആയിക്കില്ല, 300-ൻ്റെ മുകളിൽ വരുന്ന ഈ കിച്ചണാണ് ഈ വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ ഇല്ല, 300-ന് മുകളിലുണ്ടാവും.
ഇതിലൊക്കെ മാർബിൾ ഫിനിഷുള്ള 4-2-ൻ്റെ ടൈലുകൾ അങ്ങ് ഒട്ടിച്ചപ്പം കിച്ചണിൽ പൊടിയും ചളിയും പിടിക്കുന്ന അവസ്ഥയുണ്ടാവില്ല.
ടൈല്
കിച്ചൺ എപ്പോഴും ഫ്രഷാക്കി നിർത്താനും കിച്ചണിൽ നമുക്കെപ്പോഴും ഹൈജീനിക് കീപ്പ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ design ഉള്ളത്. കിച്ചണിൻ്റെ എന്തൊക്കെയാണ് ഇഷ്ടമായി തോന്നിയിട്ടുള്ളത് കിച്ചണിലെ കാര്യങ്ങൾ?
കിച്ചണിൽ ഒന്നാമത്തെ വെളിച്ചം, എന്താ പറയുക, ലൈറ്റ് ഇടുകയേ വേണ്ട, എല്ലായിടത്തും നല്ല വെളിച്ചമുണ്ട്.
ആ ആ
പിന്നെ മൊത്തത്തിൽ നല്ല സ്പേസ് ഉണ്ടല്ലോ, അപ്പം അതും പിന്നെ ഈ മോഡുലാർ കിച്ചൻ്റെ ഇത് നമുക്ക് കുറേ മുന്നത്തതിൽ പിന്നെ വേറെ സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പെട്ടെന്ന് പോയി പോണത്.
ആ ആ ആ പെട്ടെന്ന് പോയി പോകും.
ഒരു ഉപയോഗിച്ച് നമ്മൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്ക് വാതിലൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഈ ഭാഗത്തൊക്കെ ഓരോ ഇതിൻ്റെ കഷ്ണങ്ങളുണ്ടാവും,
ആ ആ പ്ലൈ
അലു അലു അലു
അലൂമിനിയം ഇതിൻ്റെ.
വെനീറിൻ്റെ സാധനം, അലുമിനിയത്തിൻ്റെ
ബിരിയാണി. ആ
അത് വലിക്കുമ്പോൾ അത് ഊരി പോരും കയ്യിൽ
ആ
അത് അത് കയ്യിലുണ്ടാവും.
നിന്ന്, കയ്യിലുണ്ടാവും.
കയ്യിലുണ്ടാവും. പിന്നെ കുറച്ച് ഈ ഡോറേ അതിനെന്താ വെച്ചാൽ പെട്ടെന്ന് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഈ ഇഞ്ചസാണ് ഉപയോഗിക്കുക. അപ്പം നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്ക് ടക്ക് അങ്ങോട്ട് തുറക്കും, അങ്ങനെ തുറന്നു നിൽക്കും, ടക്ക് കാരണം അടയുകയും ചെയ്യും. 2 മാസം കഴിഞ്ഞാലേ പൊടി നമ്മളെ കൈമ പോരും.
കയ്യിൽ
പിന്നെ അടയ്ക്കും തുറക്കും വേണ്ട, അങ്ങനെ പോരും.
അങ്ങനെ പോരുന്നുണ്ട് അത്.
ഇതതില്ല, ഇത് 30 40 രൂപേൻ്റെ വിചാരിയാണല്ലോ. ആ വിചാരിയുടെ വർഷങ്ങളോളം നിൽക്കും. കാരണം നമ്മുടെ വീട്ടിലെ ജനലൊക്കെ 30, 40, 50, 100 വർഷമായിട്ട് ഈ ചെറിയ വിചാരിനോളം നിൽക്കുന്നത്.
നിൽക്കുന്നത്
അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ കിച്ചണിൽ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ആളുകൾക്ക്, നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാൻ വേണ്ടി പറയുകയാണ്. ഈ മോഡുലാർ കിച്ചൺ എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റുകളൊക്കെ പൈസ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു 5-8 ലക്ഷം റുപ്യ ചെതലും പൊടിയും മൈദയും ചായപ്പൊടിയൊക്കെ ആക്കാനും പൊളിഞ്ഞ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി ആക്കാനൊക്കെ മോഡുലാർ കിച്ചൺ നല്ലതാണ്. അല്ലാതെ ഒരു കുറച്ച് ഫണ്ട് കുറവാണ്, ചിലവാക്കാൻ നമുക്ക് നന്നായി ചിലവാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് സാധനങ്ങളാണ് നല്ലത്. ഇതിലാകെ സ്ക്വയർ ഫീറ്റ് 50 റുപ്യേൻ്റെ ഒരു മിറർ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആംബിയൻസേ മൊത്തം മാറും, ഭയങ്കര ഫീലായിരിക്കും.
മാറും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കിച്ചൺ കൺസെപ്റ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ഇത്തരം കിച്ചണുകളാണ് നമുക്ക് ആവശ്യം. ഇത് വളരെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാനും ഡ്യൂറബിൾ ആണെന്നുള്ളതാണ്.
അതിൽ തന്നെ ഈ ബോർഡറുകൾ ചേട്ടൻ അന്നൊരു ദിവസം ഇവിടെ വന്നിട്ട് ഈ ടൈലിട്ട് കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ആ ബ്രേക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ബോർഡർ ഇതാക്കി.
വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ആ
അതല്ലെങ്കിൽ ആ വൈറ്റ് മാറ്റാൻ വേറെ ഏതെങ്കിലും കളർ
ഭംഗിയുണ്ടാവില്ല, ഭംഗിയുണ്ടാവില്ല.
അത് വെച്ചപ്പം നല്ല ഭംഗി.
കൊടുക്കണം. ആ ഇത് വെച്ചാലാണ് അതിൻ്റെ ആ ഓൾറൗണ്ട്
ആ ആ ആ ആ ബോർഡർ ഒരു ചെറിയൊരു ബോർഡർ വർക്കാണ് ആ കിച്ചൻ്റെ മൊത്തം ഐഡിയ മാറ്റുന്നത്.
മാറ്റുന്നത്.
അപ്പോൾ അത്തരം ചെറിയ ചെറിയ ടച്ചിങ്സ് മതി നമുക്ക് ഡിസൈനിൽ. ഡിസൈനിൽ ചെറിയ എലമെൻറ്റുകൾ മതി. ഇപ്പോൾ ഈ ഫ്ലോറിങ് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഫ്ലോറിങ്ങാണ്. നൂറ്റാണ്ട് മുമ്പുള്ള ചെട്ടിനാട് സ്റ്റൈലിലെ ടൈലിലാണ് ഫ്ലോറിങ് എടുക്കുന്നത്. ഇതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഇത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായ.
നമ്മളിതിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്ന സാധനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫ്ലോറിങ്ങുകൾ കൺസെപ്റ്റും ലൈറ്റുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ വീടിന് വേറെ തന്നെ ആംബിയൻസ് ഉണ്ടാവുക.
4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂം വളരെ വിശാലമായ ബെഡ്റൂമാണ്. അതിലൊരു dressing table, antique style dressing ടേബിളും ആൻറ്റിക് സ്റ്റൈൽ കോട്ടും വുഡും മൾട്ടി വുഡുമാണ് ഈ ഒരു വാർഡ്രോപ്പിൻ്റെ ഏരിയയിൽ നമ്മൾ ഉപയോഗിച്ചത്. അതുപോലെ ഒരു ബെഡും അതിൻ്റെ ബെഡ് സൈഡ് ടേബിളും ചില്ലറ ഡിസൈനിങ് മാത്രമേ ഉള്ളൂ ഒരു ബെഡ്റൂമിൽ. വളരെയധികം കംഫർട്ടായിട്ടുള്ള ബെഡ്റൂമാണ് ഇത്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ ഒരു വലിയ ആൻറ്റിക് സ്റ്റൈൽ ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിംഗ് ടേബിൾ ഒരുപാട് ഡ്രോയർ കൺസെപ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. വളരെ ഐഡിയൽ ആയിട്ടുള്ള ആൻറ്റിക് design ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡോർ കയറി വരുമ്പം ഈ ഒരു പീസാണ് കാണാം. അത് കഴിഞ്ഞപ്പുറം ഒരു ആൻറ്റിക് സ്റ്റൈലുള്ള തേക്ക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡബിൾ കോട്ടുണ്ട്. ആ ഡബിൾ കോട്ടിന് പോലെ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് ബെഡ് സൈഡ് ടേബിൾ ഉണ്ട്. വളരെ കംഫർട്ടായിട്ടുള്ള ഈ ഒരു റൂമിൽ ഒരു ഹാങ്ങർ സിസ്റ്റം ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ കയറി കഴിയുമ്പോൾ വലിയൊരു വാർഡ്രോപ്പ്. ഇത് മൾട്ടിവുഡും വുഡും, ഫ്രണ്ടിലൊക്കെ കംപ്ലീറ്റ് വുഡ് ഫ്രെയിംസിൽ ബാക്കിൽ മൾട്ടിവുഡ് വെച്ച് ചെയ്തൊരു വലിയൊരു വാർഡ്രോപ്പ് കൺസെപ്റ്റാണ്. ഇതിൽ വുഡിൻ്റെ ആംബിയൻസ് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ വലിയൊരു വുഡൻ ആംബിയൻസ് ഉള്ള വാർഡ്രോപ്പായിട്ട് നമുക്ക് ധാരാളം സ്റ്റോറേജ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ടോയ്ലറ്റ് കൺസെപ്റ്റാണ്. ഇതിൽ വലിയ ടൈലുകൾ ഉപയോഗിച്ചുള്ളതാണ് പ്രത്യേകത. വലിയ ടൈലുകൾ ഉപയോഗിച്ച് ജോയിൻറ്റ് ഫ്രീ ആയിട്ടുള്ള, ജോയിൻറ്റ് വളരെ കുറച്ചിട്ടുള്ള ടോയ്ലറ്റ്. അപ്പം ഒറ്റ ടൈല് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ശരിക്കും നമുക്ക് ടോയ്ലറ്റുകൾ ആവശ്യമുള്ളൂ. ഒരുപാട് ഡിസൈനിങ്ങും ഒരുപാട് മെറ്റീരിയൽസ് കളക്ഷനും ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ഒരു ടോയ്ലറ്റ് യൂണിറ്റ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ടൈൽ പാറ്റേൺ, ഇവിടെ എത്തുമ്പം ടൈൽ ഒരു വുഡൻ പാറ്റേണിലേക്ക് മാറുകയും ഇവിടെ കംപ്ലീറ്റ് വലിയ വില ഇല്ലാത്ത ഒരു ടൈലാണ് ഫ്ലോറിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ അവിടെ ഡിസൈനിങ്ങിന് ഇമ്പോർട്ടൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം കുറയാതെ ധാരാളം വെളിച്ചം, ഒറ്റ ജനലായിട്ട് പോലും ധാരാളം വെളിച്ചം കാറ്റും ഈ ഒരു ബെഡ്റൂമിലേക്ക് കിട്ടും. റൈറ്റ് സൈഡിൽ ഒരു ജനലുണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഒരു ജനലുണ്ട്. അപ്പോൾ ക്രോസ് വെന്റിലേഷൻ കൃത്യമായി കിട്ടുന്ന ഒരു ബെഡ്റൂം കോൺസെപ്റ്റാണ് ഈ ബെഡ്റൂം.
നാല് തലമുറകളാണ് ഇപ്പം ഈ വീടിന് മുന്നിൽ നിൽക്കുന്നത് അല്ലേ ശരിക്കും?
അതെ, ജൂനന്റെ അമ്മ, അമ്മമ്മ,
നാല് തലമുറ. അപ്പം നാല് തലമുറകൾക്കും ഈ വീട് ഇഷ്ടമാവുന്നുള്ള പ്രത്യേകത അല്ലേ ശരിക്കും?
അതെ. ആ, മക്കളൊക്കെ ഭയങ്കര ഇഷ്ടാ.
ആ kerala സ്റ്റൈൽ എന്ന് പറയുന്നത്. കാരണം ഇപ്പം ഇവരെ പ്രായമുള്ള ന്യൂജൻ കുട്ടികൾക്ക് ഈ കണ്ടംപററി വീടുകളായിരിക്കും ഇഷ്ടമുണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർക്കൊക്കെ ഈ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു ആ ഒരു നമ്മളെ ആ ഒരു traditional ഡിസൈനോടും കൺസെപ്റ്റിനോടുള്ള താല്പര്യമായിരിക്കും പക്ഷേ.
കൺസെപ്റ്റ്
ഏതായാലും ഈ മനോഹരമായ ഒരു വീടിൻ്റെ മുമ്പിൽ നാല് തലമുറയ്ക്ക് ഇരിക്കാനായതും അവരുടെ കൂടെ എനിക്കിരിക്കാനായതും ഞാൻ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഈ kerala സ്റ്റൈലിലുള്ള ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഇൻവോൾവ് ചെയ്ത ജൂനയ്ക്കും പ്രമോദിനും കുട്ടികൾക്കും എല്ലാവർക്കും ഈ വീട്ടിൽ പോകുന്ന ഏറ്റവും ഹാപ്പി ആയത് അമ്മമ്മയാണെന്ന് പറയുന്നത് അല്ലേ? അമ്മമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണ്. അമ്മമ്മ ഒരുപാട് വീടുകളിൽ താമസിച്ചിട്ടുണ്ടാവും. കാരണം ഒരു 10, 70, 75 കൊല്ലത്തെ എക്സ്പീരിയൻസ് പല വീടുകളിലും കയറി താമസിച്ചിട്ടുണ്ടാവും. അപ്പോൾ അമ്മമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീടാണ് അമ്മ പറയുന്നത് അല്ലേ? ഇവിടെ വന്നാൽ അമ്മമ്മ ഇഷ്ടമല്ലേ വീട്? ഇഷ്ടമല്ലേ?
കേൾക്കൂല, ചെവി കേൾക്കൂല.
ഇഷ്ടായോ? വീട് ഇഷ്ടായോ?
ആ ഓ, അമ്മമ്മയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഒന്നാമത്തെ തലമുറ നാലാമത്തെ തലമുറ വരെ ഇഷ്ടപ്പെടുന്ന ഒരു വീട് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ വീടിൻ്റെ കാഴ്ചകളും വിവരണങ്ങളും ഇനിയും വീടുണ്ടാകുന്നവർക്ക് പ്രചോദനമാവട്ടെ. ഇതിലുള്ള കുറേ കാലാവസ്ഥയും അതുപോലെ ഡിസൈനും അതുപോലെ അതിൻ്റെ മെറ്റീരിയൽ കളക്ഷനും ആ വീട്ടുകാരുടെ ഇൻവോൾവ്മെൻറ്റും വീടുണ്ടാക്കുന്ന വീട്ടുകാരിൻ്റെയും വീട്ടുകാരൻ്റെയും ഇൻവോൾവ്മെൻറ്റാണ് ഇത് വീടിൻ്റെ ഏറ്റവും നല്ല ഒരു നമുക്ക് പഠിക്കാനുള്ള അവസരം. അത്തരം ഒരു അവസരം ഒരുക്കി നമുക്കെല്ലാവർക്കും ഈ വീട് കാണിച്ചു തന്ന, ഈ വീട്ടിലേക്ക് എത്തിപ്പെടാൻ സഹായിച്ച, എനിക്ക് ഈ വീട് design ചെയ്യാൻ സാധിച്ച ജീന പ്രമോദിനും പ്രമോദിനും അവരുടെ കുടുംബത്തിനും എല്ലാവിധ സന്തോഷവും നേർന്നുകൊണ്ട് thank you. നമസ്കാരം.